അസ്ലമോയമാണ് OM Way YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൺസൂണൊക്കെ തുടങ്ങി. മൺസൂൺ അലേർട്ടും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. എവിടെയാണ് ഓറഞ്ച് അലേർട്ട്, റെഡ് അലേർട്ട്, ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള നിങ്ങൾ യാത്ര പോകാൻ വേണ്ടി. പണ്ടത്തെ പോലെ മഴ പെയ്യാനും പെയ്യാതിരിക്കാനുമുള്ള സാധ്യതകൾ പറയുന്നവരല്ല, കൃത്യമായിട്ട് ആളുകൾ പറയുന്നുണ്ട്. നമുക്കത് കൃത്യമായിട്ട് മൺസൂണും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഉത്തരവുകളും കാര്യങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചു വേണം നിങ്ങൾ ഓരോ സ്ഥലത്തേക്കും യാത്ര പോകാൻ വേണ്ടി. അല്ലെങ്കിൽ വലിയൊരു അപകടം നിങ്ങളുടെ മുന്നിലേക്കുണ്ട് എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക. മൺസൂൺ നിർബന്ധമായിട്ട് നമ്മൾ വീട്ടിലിരിക്കാൻ വേണ്ടി ഒരിക്കലും പറയുന്നില്ല. കാരണം മൺസൂൺ കാണേണ്ടത് മൺസൂൺ തന്നെ കാണണം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള യാത്രകൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം ഇടുക്കിയിലെ കാറ്റ് കാറ്റ് തന്നെയാണ്. ഇടുക്കി എന്നുള്ള മനോഹരമായ പ്രദേശം നമ്മൾ എവിടെ സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിലും ആദ്യം അവിടുത്തെ വിദേശികളാണെങ്കിലും നോർത്ത് ഇന്ത്യയിലാണെങ്കിലും ആദ്യം പറയാം മുന്നാർ എന്ന് പറയാം. അപ്പോൾ മൂന്നാർ എന്ന് പറയുന്ന മനോഹരമായ സ്ഥലം, ഇടുക്കിയിലെ സ്ഥലങ്ങൾ, വാഗമണ്ണ്, തങ്ങൾപ്പാറയിലെ കാറ്റും മഴയും മഞ്ഞും ഭയങ്കര രസമായിരിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. വയനാട് നമുക്കറിയാം, എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലമാണ് വയനാട്. പലപ്പോഴും നമ്മളവിടെ എത്തുമ്പോഴേക്കും അത് ക്ലോസ് ചെയ്യും. അപ്പോൾ പ്രത്യേകിച്ചിട്ട് മഴക്കാലത്ത് പല സ്ഥലങ്ങളും ക്ലോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിൽ തൊള്ളായിരം കണ്ടി ആ ട്രക്കിങ്ങും കാര്യങ്ങളും അവിടെ ജീപ്പ് സഫാരി നടത്തി അവിടെ ക്യാമ്പ് ചെയ്യുന്ന ഇഷ്ടംപോലെ ക്യാമ്പ് സൈറ്റുകളുണ്ട്, നമുക്കത് ചെയ്യാൻ പറ്റും. സൂചിപ്പാറ വാട്ടർഫാൾ, ബ്രഹ്മഗിരി ട്രക്കിങ്, കുറുവാദ്വീപ്, ഇതൊക്കെ പോകുന്നതിന് മുമ്പ് കൃത്യമായിട്ട് തുറന്നിനോ അടച്ചിനോ എന്നുള്ള കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് അങ്ങോട്ട് യാത്ര പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച് നോർത്തിലുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിലെത്താൻ പറ്റുന്നതാണ് കൂർഗിലെ പല സ്ഥലങ്ങളും, അബ്ബേ ഫാൾ, മാന്തൽപ്പട്ടി, അങ്ങനെ കുറേ സ്ഥലങ്ങൾ അവിടെയുണ്ട്. അതിലേറ്റവും സുന്ദരമായ സ്ഥലം മാന്തൽപ്പട്ടി. അവിടുത്തെ കാറ്റും അവിടുത്തെ പച്ചപ്പും കണ്ട് ആ ഒരു മൊട്ടക്കുന്നും കണ്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ OM Way YouTube channel ഓരോ സ്ഥലത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആതിരപ്പള്ളി വാട്ടർഫാൾ വായിച്ചാൽ ആ റൂട്ടിൽ കൂടി മൂന്നാറിലേക്ക് പോകുന്ന ചിന്നാറ്, മറയൂർ ആ റൂട്ടിൽ കൂടി യാത്ര ചെയ്യുന്നവർക്കും ഭയങ്കര രസമുള്ള കാഴ്ചയായിരിക്കും. മഴ പെയ്യുന്ന സമയത്ത്, പച്ചപ്പുള്ള സമയത്ത് വാഹനം ഓടിക്കുന്നൊരു ഫീൽ വേറെ തന്നെയായിരിക്കും. ഇനി ചിക്കമാംഗ്ലൂർ നമുക്കറിയാം, നമുക്കെല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയ അടിപൊളി ഡെസ്റ്റിനേഷനാണ് ചിക്കമാംഗ്ലൂർ. അതുപോലെ തന്നെ കുദേർമുക്ക് സ്ഥലം, മുള്ളങ്കിരി പീക്കൊക്കെ ഭയങ്കര രസമുള്ള സ്ഥലമാണ്. ബാബാ ബുദൻഗിരിയിലേക്ക് നമ്മൾ ഒരു ജീപ്പ് സഫാരി നടത്തിയിട്ട് ഒരു വാട്ടർഫാളിലേക്ക് പോകുന്നൊരു സ്ഥലമുണ്ട്, അതും ഭയങ്കര രസമാണ്. നിർബന്ധമായിട്ടും മഴക്കാലത്ത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീനറിയുള്ള സ്ഥലമാണ് ചിക്കമാംഗ്ലൂർ. ജോഗ് ഫാൾ നമുക്കറിയാം, ഷിമോഗ, ദബ്ബെ ഫാൾസ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അഗുംബെ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ ആ സമയത്ത് മഴ കൊണ്ടിട്ട് തുറസായ വാഹനത്തിൽ കൂടി സഞ്ചരിക്കുക, നിങ്ങൾ കൂട്ടുകാരൊക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒത്തിരി സ്ഥലങ്ങൾ അഗുംബയിൽ നമുക്ക് കാണാൻ പറ്റും. Rain forest, Jogikund waterfall, Tirtha waterfall, Kundadri hills, ഇതൊക്കെ ഭയങ്കര ഒരു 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 മഴക്കാലത്ത് കുളിയും മഴ നമ്മൾ കോട്ടോ മറ്റുള്ള സാധനങ്ങളോ ധരിക്കാതെ മഴ കൊണ്ട് 2-3 ദിവസം മഴ കണ്ടിന്യൂസ് ആയിട്ട് കൊള്ളുക, അത് ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അടുത്തതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമാണ് മഹാരാഷ്ട്ര. അതിൽ തന്നെ ഇഷ്ടം പോലെ പഞ്ചാഗ്നി, ലോണാവാല എന്ന് പറഞ്ഞ മനോഹര സ്ഥലം, മഹാബലേശ്വർ, മാത്തേരാൻ, ഹരിഹർ ഫോർട്ട്, ഇങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളും മഴക്കാലം ഭയങ്കര രസമായിരിക്കും. മഹാരാഷ്ട്രയിലെ പച്ചപ്പൊന്ന് എടുത്തു പറയേണ്ടതാണ്, അത് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ മേഘമല, ആ സ്ഥലം മേഘമല ഡാം, അവിടുത്തെ വ്യൂ പോയിൻറ്റ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഊട്ടി കൊടൈക്കനാൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഊട്ടി നമുക്കറിയാം, അവിടുത്തെ കൂനൂറും മറ്റുള്ള സ്ഥലം കോത്തഗിരി ഭാഗങ്ങളിലേക്ക് പോവുക. അതുപോലെ തന്നെ പൂണ്ടി, കൂക്കൽ ഭാഗങ്ങളുടെ സ്ഥലത്ത് കൊടൈക്കനാലും പോയിട്ട് ആ ഒരു മഴക്കാലവും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ ദൂദ്സാഗർ വാട്ടർഫാൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമ്മുടെ വേർ ടു ഗോ എന്നുള്ളൊരു ട്രാവൽ കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൻ്റെ ഒരു മൺസൂൺ ക്യാമ്പ് പല സ്ഥലങ്ങളിൽ നടത്തുന്നുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ഒരുപാട് ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. നെക്സ്റ്റ് ക്യാമ്പ് ജൂൺ 1, 2 വയനാട് വെച്ചിട്ട്. അതിൽ 3 ഷെയർ ബെഡിലൊക്കെ നമ്മൾ താമസിക്കുന്നത്, കോട്ടേജൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ക്യാമ്പ് ഫീ വരുന്നത് 1850 രൂപയാണ്. കുറച്ച് സീറ്റ് മാത്രമേ ഉള്ളൂ. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഞാനും പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് അവിടെ വെച്ച് കാണാൻ പറ്റും. യാത്രകളുമായിട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ നേരിട്ട് കാണാത്ത ഒരുപാട് പേരുണ്ട്. നമുക്ക് കാണാം, നമ്മുടെ യാത്രകളെക്കുറിച്ച് സംസാരിക്കാം, ഒരുമിച്ച് വാട്ടർഫാളിൽ പോകാം, കുളിക്കാം, വ്യൂ പോയിൻറ്റ് കാണാം. അങ്ങനെ ഈ മൺസൂൺ യാത്ര നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള മൺസൂണായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, സർക്കാരിൻ്റെയും കാലാവസ്ഥാ വകുപ്പിൻ്റെയൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങളും മറ്റുമൊക്കെ പാലിച്ചായിരിക്കണം നിങ്ങളുടെ യാത്രകൾ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു അപകടം മുന്നിലുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. യാത്ര നമുക്ക് പിന്നീട് നടത്താം, നമുക്ക് ഡെസ്റ്റിനേഷൻ അവിടെ തന്നെയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയുള്ള കാര്യങ്ങളെക്കാൾ ഉപരി നമ്മൾ പറഞ്ഞിട്ടും പോകുമ്പോഴുള്ളൊരു പ്രശ്നം വേറെ തന്നെയാണ്. അപ്പോൾ ഗുഡ് ബൈ. ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും.